ഹായ്, എല്ലാവരും സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും തോന്നിയൊരു സോപ്പ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ മീഷോ എന്ന സോപ്പ് ബാർ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഗ്ലിസറിൻ സോപ്പ്, ബേസിക് സോപ്പ് ബാറാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല റേറ്റിൽ കുഴപ്പമില്ലാതെ സോപ്പ് ബാർ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ പൊളിച്ച് നോക്കി, മീഷോ എന്നാണ്, അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. പൊളിച്ചപ്പോൾ രണ്ട് ബാറായിട്ടാണ് കാണുന്നത്. അപ്പോൾ രണ്ടും കുഴപ്പമില്ല, നല്ല റിജിഡായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നല്ല കുഴപ്പമൊന്നുമില്ലാത്ത നല്ല ഇതായിട്ടാണ് തോന്നിയത്. പാക്ക് പൊളിച്ച് നോക്കി, നല്ല റിജിഡ് കാണുന്നില്ലേ, ഒരു കുഴപ്പമില്ല. അഞ്ഞൂറ് ഗ്രാമിന്റെ വീതം രണ്ട് ബാറുകൾ അതിലടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചത് ഒന്ന് ബീട്രൂട്ട് സോപ്പാണ്. അപ്പോൾ ആദ്യം ബീട്രൂട്ട് നന്നായിട്ട് കട്ട് ചെയ്തു. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അതങ്ങ് അരച്ചു. പിന്നെ ഒരു നല്ലൊരു തുണി എടുത്തിട്ട്, വൃത്തിയുള്ള തുണി എടുത്തിട്ട് അതിന്റെ നീര് മാത്രം അങ്ങ് പിഴിഞ്ഞെടുത്തു, ഒരു ബൗളിലേക്കാക്കി മാറ്റി. പിന്നെ ഞാൻ മറ്റൊന്ന് വിചാരിച്ചത് അലോവേറയാണ്. അപ്പോൾ അലോവേറയുടെ കറ്റാർവാഴയുടെ ഇലയുടെ രണ്ട് സൈഡിൽ മുള്ളുകളൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം നന്നായിട്ട് ചെറുതായിട്ട് നുറുക്കി അതും ജാറിൽ, മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തു. ഒരു വൃത്തിയുള്ള തുണിയിലൂടെ അതിന്റെ നീരും പിഴിഞ്ഞെടുത്തു. നല്ല ഗ്രീൻ കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റൊന്ന് വിചാരിച്ചത് ബ്രൈറ്റനിങ് ക്രീമായിട്ട്, അതായത് നമ്മൾ സാധാരണ അരിപ്പൊടി, കോഫി, കോഫിപ്പൊടി, അങ്ങനെ കോഫി ഇത്തിരി കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ടത്. അതും പിന്നെ റോസ് വാട്ടർ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് നന്നായിട്ട് അരിപ്പൊടി നന്നായിട്ട് റോസ് വാട്ടർ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിരുന്നു. അതിലോട്ട് ആ കട്ട പിടിച്ചതാണ് കോഫി പൗഡർ. അപ്പോൾ അതിങ്ങനെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. പിന്നെ അതിലേക്ക് ഒരു മുറി ഒരു മുറി വേണ്ട, അല്പം നാരങ്ങാ നീരും കൂടെ ചേർത്ത് ഇളക്കിയിട്ട് അങ്ങനെ ഒരു വൈറ്റനിങ് ക്രീം ഉണ്ടാക്കി. ഇത് സാധാരണ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്താണ് മുഖത്തിട്ടിട്ട് നന്നായി സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ ഒരു ബ്രൈറ്റൻ ചെയ്യുന്നതാണ്, മുഖം നല്ല തിളങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ക്രീം ഉണ്ടാക്കി. അങ്ങനെ മൂന്ന് വിധം സോപ്പാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സോപ്പ് ബാർ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി ഒരു ബൗളിലെടുത്ത് വെച്ചു. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈസി കുക്ക് ഓണാക്കി. Then ഒരു പാൻ ബൗൾ വെച്ചിട്ട് ആദ്യം വെള്ളം തിളപ്പിച്ചു. പിന്നെ അതിൽ ഒരു പഴയ പാത്രം വെച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കി അതിങ്ങനെ ഉരുകി വന്നു. പിന്നെ അതിലോട്ട് ഞാൻ എന്റെ കയ്യിൽ ലാവൻഡറിന്റെ എസൻസ് ആണിരുന്നത്, സ്മെല്ലിങ് എസൻസ്, വാസനയ്ക്കുള്ള, അത് ചേർത്തു. പിന്നീട് ഈ വാസനയോട് കൂടിയിട്ടുള്ള സോപ്പ് ലിക്വിഡ് നമ്മുടെ എടുത്ത് വെച്ച എല്ലാ ബൗളിലേക്കും ആഡ് ചെയ്തു. ആദ്യം അലോവേറയിൽ ചേർത്തു. നല്ല ഇളം പച്ച കളറിലുള്ള ഒരു ലിക്വിഡ് കിട്ടി. പിന്നെ അതൊരു ബൗളിലോട്ട്, ഒരു മൗൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ മൗൾഡ് ഉണ്ടായിരുന്നു, അതിലോട്ട് ഒഴിച്ചു. പിന്നെ മറ്റൊന്ന് ബ്രൈറ്റനിങ് ക്രീമാണ്, അതൊരു മറ്റൊരു വൃത്താകൃതിയിലുള്ള ഒരു മൗൾഡിലോട്ട് ഒഴിച്ചു. പിന്നെ മറ്റൊന്ന് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. അതിലോട്ടും സോപ്പ് ലിക്വിഡ് ഒഴിച്ചു, നന്നായിട്ട് ഇളക്കി. കണ്ടോ, നല്ല കളറായിരുന്നു ബീട്രൂട്ട്. പിന്നെ സോപ്പ് ലിക്വിഡ് ഒഴിച്ച് ഇളക്കാൻ തുടങ്ങിയപ്പോൾ അതൊരു ഡാർക്കായിട്ട്, വളരെ ഡാർക്കായിട്ട് മാറി. Then അതും ഒരു ബൗളിലോട്ട് ഒഴിച്ചു. Then മൂന്ന് മൗൾഡിലോട്ട് ഒഴിച്ചപ്പോൾ മൂന്ന് തരത്തിലുള്ള സോപ്പാണ് ശരിയായിട്ട് വന്നിട്ടുള്ളത്. ഇനി രണ്ട് മണിക്കൂർ ഇത് സെറ്റ് ചെയ്യാൻ വെക്കണം. രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൂന്ന് സോപ്പ് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം അലോവേറ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള ഒരു സോപ്പ് കിട്ടി. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ കുഴപ്പമില്ല, നല്ല സെറ്റായിട്ടുണ്ട്, നല്ല റിജിഡായിട്ടുണ്ട്. മൗൾഡിൽ നിന്ന് വിട്ടു വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി. എന്റെ ഞാൻ എൻ്റെ ആഗ്രഹം പോലെ ഉണ്ടാക്കിയിട്ടുള്ള മൗൾഡാണ്, കട വാങ്ങിച്ചതൊന്നുമല്ല. ബീട്രൂട്ടിൻ്റെ സോപ്പ് ഓക്കെയാണ്. എന്നാൽ ബ്രൈറ്റനിങ് ക്രീം ചേർത്തത് എന്തോ അളവ് കൂടിയത് കൊണ്ടാണോ അറിയില്ല, സെൻട്രൽ ഭാഗം തീരെ സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് പൊട്ടിച്ചില്ല. അപ്പോൾ രണ്ട് സോപ്പ് റെഡി ആയിട്ടുണ്ട്.